എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഞാൻ Shiny Madhusudanan, യു കെയിൽ നിന്ന് സംസാരിക്കുന്നു. ഇക്കഴിഞ്ഞ ദിവസം നമ്മുടെ പാർലമെന്റിൽ നയപ്രഖ്യാപന പ്രസംഗം നടത്തിയ നമ്മുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമുജി, അവരെക്കുറിച്ച് ആ നയപ്രഖ്യാപന പ്രസംഗം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും പാർലമെന്റിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സമയത്ത് നമ്മുടെ ഇറ്റലി മദാമ അവര് അവരെ കുറിച്ചിട്ട്, ഇറ്റലി മദാമ എന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായല്ലോ. അപ്പോ ഈ ഇറ്റലി മദാമ ഒരു വിദേശ വനിതയാണ്. അവര് അവര് നമ്മുടെ രാഷ്ട്രപതിയെ കുറിച്ച് വളരെ മോശം പരാമർശം നടത്തുകയുണ്ടായി. കാരണം ഒരു നയപ്രഖ്യാപന പ്രസംഗം അത് എഴുതി കൊടുത്തത് വായിക്കുക എന്നുള്ളതല്ലാതെ അതിന് അപ്പുറത്തേക്ക് അവർക്ക് അതിനകത്ത് മറ്റൊന്നും ചെയ്യാനില്ല. അപ്പൊ അത് വായിച്ചു കഴിഞ്ഞപ്പോൾ ഇവര് പറയുന്നൊരു കമന്റ്സ് ആണ്, പാവം സ്ത്രീ, അവര് ഒരുപാട് ക്ഷീണിതയായി, ഏഹ് അവരെ കൊണ്ട് കൂട്ടിയേ കൂടാത്ത പണിയാണിത്. അതാണ് അവർ പറഞ്ഞതിന്റെ ഒരു പൊരുള്. ഈ ഇറ്റലി മദാമയ്ക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാല് കുറേ കാലങ്ങളായിട്ട് ഈ ഗണ്ഡി കുടുംബത്തില് തലമുറകളായി തലമുറകളായിട്ട് അവർക്ക് അധികാരം കിട്ടി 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 ഇപ്പൊ ആ അധികാരത്തിന്റെ കസാരകൾ നഷ്ടപ്പെട്ടിട്ട് അതിലേക്ക് തിരിച്ചു വരാനായിട്ട് സാധിക്കാത്തതിന്റെ പിന്നെ ഇറിറ്റേഷൻ ആണോ അതോ അതിന്റെ ഒരു പകപോക്കലാണോ എന്താണോന്നറിയില്ല. അധികാരം നഷ്ടപ്പെട്ടതിന്റെ ഒരുതരം ഭ്രാന്ത് പിടിച്ച അവസ്ഥയാണ് ഇപ്പൊ ഇറ്റലി മദാമ. അപ്പോ ഈ ശാരീരിക സുഖമില്ല എന്നുള്ളത് കുറെ കാലം മുമ്പ് ഞാൻ കേട്ടതാണ്. അപ്പൊ ഇപ്പൊ മാനസിക വൈകല്യം കൂടെ തുടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെ ഒരു രാജ്യത്തിന്റെ രാഷ്ട്രപതി എന്ന് പറഞ്ഞാൽ അതൊരു പ്രഥമ വനിതയാണ്. അതും ഒരു ആദിവാസി ഗോത്രവർഗത്തിൽ നിന്ന് വന്നിട്ടുള്ള ഒരു സ്ത്രീയാണ് ദ്രൗപദി മുർമു. അങ്ങനെയുള്ള ഒരു, അതും അവര് അവരുടെ എല്ലാ തരത്തിലുള്ള കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും തരണം ചെയ്ത് അവര് ഒറ്റയ്ക്ക് പടവെട്ടി ഇതുപോലുള്ളൊരു ഒരു ഒരു ആദിവാസി വർഗത്തിൽ നിന്നും ഒരു സ്ത്രീ കരകയറി വരണം, ഇതുപോലൊരു സ്ഥാനത്തേക്ക് ഒരു പ്രഥമ വനിതയായിട്ട് അവരെ തിരഞ്ഞെടുക്കണം എന്ന് വന്നാല് അവരുടെ അക്കാഡമിക് പിന്നെ റെക്കോർഡുകളൊക്കെ എത്രയാണെന്നോ അല്ലെങ്കിൽ അവർ എവിടെ നിന്നാണ് ഇവിടെ വരെ എത്തിയതെന്നോ മനസ്സിലാക്കാതെ അവരെ വെറും ഒരു ആദിവാസി സ്ത്രീയായി മാത്രം കണ്ടുകൊണ്ട്, അതായത് സോണിയാഗാന്ധി ഇറ്റലി മദാമയ്ക്ക് പിന്നെ നിവർന്നു നിന്ന് നോക്കുമ്പോൾ കാണുന്നത് ഒരു ആദിവാസി വർഗത്തിൽ വന്നു നിന്ന ഒരു സ്ത്രീയായിട്ടാണ്, ഒരു സ്ത്രീയായിട്ട് മാത്രമാണ് അവരെ കാണുന്നത്. അവരെ ഒരിക്കലും ഇവര് രാജ്യത്തിന്റെ രാഷ്ട്രപതിയായിട്ട്, കാരണം ഇവർക്കൊക്കെ ഒരു ഈ ഒരു ആദിവാസി വർഗത്തിൽ നിന്നൊക്കെ വന്ന ഒരാള് രാഷ്ട്രപതിക്കായിട്ട് എങ്ങനെ അംഗീകരിക്കുക? കാരണം വർഷങ്ങളായിട്ട് അധികാരത്തിന്റെ എന്താ പറയാ ഗർവ് പിടിച്ച് ഗർവ് പിടിച്ച് ഗർവ് പിടിച്ച് അധികാരത്തിന്റെ അപ്പക്കഷ്ണം ഇങ്ങനെ കഴിച്ച് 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 അതിൽ മതിമറന്ന് ലയിച്ചിരിക്കുന്ന ഒരു കുടുംബമാണ് ഗണ്ഡി കുടുംബം. ഈ ഗണ്ഡി കുടുംബം പണ്ടേ തൊട്ട് അധികാരം വെച്ച് കൊണ്ട് നടന്ന് കൊണ്ട് നടന്നിട്ട് ഇപ്പോഴാ അധികാരം നഷ്ടപ്പെട്ടപ്പോഴ് ഒരുതരം തലയ്ക്ക് സുഖമില്ലാത്ത അവസ്ഥ വരെ വന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത് ഈ സ്ത്രീക്ക്. അല്ലെങ്കിൽ ആരെങ്കിലും ഇപ്പം പ്രത്യേകിച്ചും ഈ പറയുന്ന കോൺഗ്രസ് ചെയ്യുന്നത് കുറെ കഴിഞ്ഞ പിന്നെ പ്രതിജ്ഞ സത്യപ്രതിജ്ഞയില് ഇവര് ഭരണഘടനയാണ് ഏറ്റവും വലുതായിട്ട് പൊക്കിപ്പിടിച്ചത്. അപ്പൊ ആ ഭരണഘടന പൊക്കിപ്പിടിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്ത ഭരണഘടനയാണ് ഏറ്റവും വലിയ സംഗതി എന്ന് പിന്നെ നാട്ടുകാരെ മുഴുവൻ മൊത്തം അറിയിക്കാനായിട്ട് ശ്രമിക്കുന്ന, ഭരണഘടനയ്ക്ക് അത്രയ്ക്കും പ്രാധാന്യം കൽപ്പിച്ച് അതുകൊണ്ട് നാടകം കളിക്കുന്ന, ഭരണഘടന പൊക്കിപ്പിടിച്ചുകൊണ്ട് ഞങ്ങളാണ് ഭരണഘടനയുടെ മൊത്ത കച്ചവടക്കാര് എന്ന് ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് പെടാ പാടുപെടുന്ന ഗതികേടിന്റെ പേരാണ് കോൺഗ്രസ്. ആ ഗതികെട്ട ആ വർഗമാണ് ഇപ്പൊ ഈ പറയുന്നത്. ഈ ഭരണഘടന പൊക്കിപ്പിടിച്ചിട്ട് സത്യപ്രതിജ്ഞയിൽ പോലും ഞങ്ങള് ഈ പുത്തനച്ചി പുരപ്പുറം തൂക്കുന്നു പറഞ്ഞ പോലെ ഇവര് ഈ ഭരണഘടനയെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന ഇവരാണ് ഒരു രാജ്യത്തിന്റെ പ്രഥമ വനിതയായ രാഷ്ട്രപതിയെ ബഹുമാനമില്ലാതെ അവരുടെ നയപ്രഖ്യാപന പ്രസംഗം കഴിഞ്ഞപ്പോഴ് അവരെ പറഞ്ഞത് പാവം സ്ത്രീ, അവര് ക്ഷീണിച്ചു പോയിന്ന്. ഏഹ് അപ്പോ തലമുറകളായി തലമുറകളായിട്ട് കുടുംബപരമായിട്ട് ഞങ്ങൾക്ക് മാത്രമേ ഈ കഴിവുകളൊക്കെ ഉള്ളൂ, ഞങ്ങൾക്കൊക്കെ ഇത് അറിയുള്ളൂ. ഏഹ് അതായത് ആ സ്ത്രീക്ക് എന്തറിയാം? അവര് ഈ ദ്രൗപദി മുർമു എന്ന് പറയുന്ന അവരെ ഒരു വെറും ഒരു സ്ത്രീയായിട്ട് മാത്രമാണ് അവർ കണ്ടിട്ടുള്ളത്. അവരെ സ്ഥാനത്തെ അവരെ ഒരിക്കലും ബഹുമാനിക്കാൻ തയ്യാറായിട്ടില്ല. അപ്പൊ അവരുടെ മനസ്സിൽ അത് പറയുമ്പോഴുള്ള അവരുടെ മുഖത്തെ ആ ഒരു പുച്ഛം, അവരുടെ ബോഡി ലാംഗ്വേജ്, അതൊക്കെ നോക്കിയാൽ മനസ്സിലാവും എത്രത്തോളം പുച്ഛമുണ്ട് അവർക്ക്. അവരുടെ മുഖത്തെ പരിഹാസം നോക്കിയാൽ മനസ്സിലാവും എത്രത്തോളം പുച്ഛമുണ്ടെന്ന്. ഇനി നമുക്ക് ഈ പുച്ഛം തോന്നിയ ഇറ്റലി മദാമയുടെ പിന്നെ ചരിത്രം നോക്കുകയാണെങ്കിൽ, ഇപ്പൊ നമ്മുടെ രാഷ്ട്രപതിയുടെ ചരിത്രം നമുക്ക് എല്ലാവർക്കും അറിയ വായിച്ചവർക്കും അത് അറിയാൻ ശ്രമിച്ചവർക്കും അവരുടെ കാര്യങ്ങൾ ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും അറിയാം. അവരെവിടെ നിന്ന് വന്നതാണ്, എവിടെ എത്തി നിൽക്കുന്നു, ഇതുവരെ എന്താണ് അവരുടെ റെക്കോർഡിക്കൽ സംഗതികളെല്ലാം അത് അറിവുള്ളവർക്കെല്ലാം അറിയുന്നതാണ്. പക്ഷേ ഇറ്റലി മദാമയുടെ പിന്നെ സംസ്കാരം ഒന്ന് എടുത്താല്, ഇറ്റലി മദാമയുടെ ചരിത്രം പരിശോധിച്ചാല്, ഞാൻ അധികം ഇവരുടെ ചരിത്രം വായിക്കാനൊന്നും പോയിട്ടില്ല, പക്ഷെ കേട്ടറിവ് മാത്രം വെച്ചിട്ട് ഞാൻ പറയാണ്, ഇവര് ഇറ്റലിയിലോ അതോ യു കെയിലോ എവിടെയെങ്ങാണ്ട് വെറും ബാർ ഡാൻസർ ആയിരുന്ന ഒരു സ്ത്രീയായിരുന്നു. ഒരു ബാർ ഡാൻസർ. ഏഹ് നമ്മുടെ നാട്ടിലെ ഒരു സാധാരണ ഫാമിലിയിൽ പോലും ഒരു ഇങ്ങനെയുള്ള പെണ്ണുങ്ങളെ കല്യാണം കഴിച്ചു കൊണ്ടുവരാൻ പോലും ഒരു സാധാരണക്കാരൻ പോലും തുനിയില്ല. അത്രയ്ക്കും അധപതിച്ച പണിയാണ് ഈ ബാർ ഡാൻസർ എന്ന് പറഞ്ഞാൽ. ഏഹ് അങ്ങനെ ബാർ ഡാൻസറിൽ വെറും ബിക്കിണിയിട്ട് നൂല് വസ്ത്രം ഇല്ലാണ്ട് ചാടിത്തുള്ളി കണ്ടവർക്ക് മുഴുവനും മദ്യം ഒഴിച്ചു കൊടുത്ത് അവരുടെ മുമ്പിൽ നഗ്നയായി ഡാൻസ് കളിച്ചിരുന്ന ഈ ബാർ ഡാൻസർകാരിയാണ് വന്നിട്ട് നമ്മുടെ രാജ്യത്ത്, അതും ഈ ഈ രാജ്യത്ത് ജനിച്ചു വളർന്നതല്ല, അതായത് ഭാരതത്തിൽ ജനിച്ചു വളർന്നതല്ല, ഭാരതത്തിന്റെ സംസ്കാരം എന്താണെന്നോ ഭാരതത്തിന്റെ പൈതൃകം എന്താണെന്നോ ഇതൊന്നും, ഈ ഭാഷ എന്താണെന്നോ ഇതൊന്നും ഈ സ്ത്രീക്ക് അറിയില്ല. ഈ സ്ത്രീ വെറും പിന്നെ നൂല് വസ്ത്രമില്ലാണ്ട് ഏതോ ബാറിൽ കിടന്ന് ചുള്ളി തുള്ളിച്ചാടി നടന്നിരുന്ന ഒരു ഒരു സ്ത്രീ. ആ സ്ത്രീയാണ് വന്നിട്ടിപ്പോ നമ്മുടെ പിന്നെ പ്രഥമ വനിതയെ പിന്നെ പുച്ഛിക്കാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോ എവിടെ നിന്ന് കാര്യങ്ങൾ എവിടെ വരെ എത്തിയെന്നൊന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. ഏഹ് ഈ പറയാനായിട്ട് ഇവർക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളതെന്ന് ഇവർക്ക് ഇവരുടെ പോയ കാലത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ മനസ്സിലാവില്ലേ? ഈ ഇറ്റലി മദാമയ്ക്ക് എന്ത് സംസ്കാരമാണുള്ളത്? ഇറ്റലി മദാമയ്ക്കും ഗണ്ഡി കുടുംബത്തിനും എന്ത് സംസ്കാരം കൈമുതലായിട്ടുണ്ടായിട്ടാണ് അവര് രാഷ്ട്രപതിയെ അങ്ങേയറ്റം അവഹേളിച്ചത്? അത് അവർക്ക് സ്വയം ചിന്തിച്ചാൽ മനസ്സിലാവില്ലേ?
എങ്ങനെയോ ഏതോ ഒരു ബാറിൽ ഡാൻസർ ചെയ്ത് കഴിഞ്ഞിരുന്ന ഒരു സ്ത്രീ ഈ പറയുന്ന ഗണ്ഡി കുടുംബത്തിലെ രാജീവ് ഗാന്ധി എന്ന് പറയുന്ന നല്ല മനുഷ്യനെ ആടിപ്പാടി വരുതിയിലാക്കി. ഏഹ് എങ്ങനെയൊക്കെയാണോ അവർക്ക് മനുഷ്യനെ മയക്കാനുള്ള വഴി അറിയാവുന്നത്. കാരണം അവർ ഈ വക കാര്യത്തിലൊക്കെ പി എച്ച് ഡി എടുത്ത ആൾക്കാരായിരിക്കും. ആണുങ്ങളെ വശത്താക്കാനും ആണുങ്ങളെ മാടി വിളിക്കാനും ആണുങ്ങൾക്ക് നഗ്നതാ പ്രദർശനം നടത്താനും എല്ലാത്തിനും അവർക്ക് അങ്ങേയറ്റം കഴിവുള്ള അങ്ങനെയുള്ളവരാണല്ലോ ബാർ ഡാൻസർ ആവുക. ഏഹ് അല്ലാത്തവരാവില്ലല്ലോ. നാണോമാനുള്ള ആൾക്കാർ ഈ പണിക്ക് പോവില്ലല്ലോ. നാണോമാനുള്ള ആൾക്കാർക്ക് അധ്വാനിച്ചാലും ജീവിക്കാൻ പറ്റുമല്ലോ, ഈ ഒരു പണി മാത്രമല്ലല്ലോ. അപ്പൊ അധ്വാനം അത് ബുദ്ധിമുട്ടാണ്. അപ്പൊ അധ്വാനം മാറ്റി വെച്ചിട്ട് വലിയ കുഴപ്പമില്ലാണ്ട് വേർപ്പിന്റെ അസുഖമുള്ള ആൾക്കാർ ചെയ്യുന്ന ഈ വക പരിപാടികൾ, അതായത് വേശ്യാവൃത്തിക്ക് പോവുക, അതുപോലെ ഈ പറയുന്ന ബാർ ഡാൻസർ ആയിട്ട് പോവുക, ഇതൊക്കെ എന്താ പറയാ അധ്വാനം ഇഷ്ടപ്പെടാത്തവരാണ്. അങ്ങനെ പോയിരുന്ന ഈ സ്ത്രീയാണ് ഈ പറയുന്ന നമ്മുടെ നാട്ടിലെ ഈ ഗണ്ഡി കുടുംബത്തിലെ രാജീവ് ഗാന്ധിയെ കയ്യും കാലും കാണിച്ച് മയക്കിയിട്ടോ എന്തോ ചെയ്തിട്ടാണോ എങ്ങനെയാണോ എന്നറിയില്ല, ഏതോ കുരുക്കിൽ വീഴ്ത്തിയതായിരിക്കുള്ളൂ. അതായത് മാനസികമായിട്ട് ഒരു നല്ല ബുദ്ധിയുള്ള, ഒരു സാമാന്യ ബുദ്ധിയുള്ള ഒരു മനുഷ്യനും ചെയ്യാത്ത പരിപാടിയാണ് ഈ രാജീവ് ഗാന്ധി ചെയ്തത്. ഏഹ് അദ്ദേഹം മരിച്ചു പോയതാണെന്നുണ്ടെങ്കിലും പറയാതിരിക്കാൻ, മരിച്ചു പോയതല്ല, അദ്ദേഹത്തിനെ പിന്നെ കൊല ചെയ്തതാണ്. അപ്പോ ആ പാവം മനുഷ്യൻ വലിച്ചു കൊണ്ടുവന്ന അതേ ആ രാക്ഷസി തന്നെ അയാളുടെ കൊലയാളിയുമായി. അമ്മയും മക്കളും കൂടി തന്നെയാണ് ഈ പറയുന്ന രാജീവ് ഗാന്ധിയെ കൊലപ്പെടുത്തിയത്. ഈ കോൺഗ്രസ്സുകാരും അതിന് കൂട്ടുനിന്നു. നമ്മുടെ നാട്ടിലെ കോൺഗ്രസ്സുകാരും അതിന് കൂട്ടാണ്. ഈ കോൺഗ്രസിൽ ഉണ്ടായിരുന്ന എല്ലാ നേതാക്കന്മാരും ഒരാൾ പോലും കൊല്ലപ്പെടാതെ, ഒരു ഉറുമ്പിന് പോലും നോവിക്കാതെ ആ പാവം മനുഷ്യനെ കൊലയ്ക്ക് കൊടുത്ത വർഗമാണ് ഈ കോൺഗ്രസ്. അപ്പൊ ആ കോൺഗ്രസിന്റെ തലപ്പത്തിരിക്കുന്ന അധികാരം തലയ്ക്ക് പിടിച്ചിട്ട്, അധികാരമോഹം തലയ്ക്ക് പിടിച്ച് ഭ്രാന്തായിട്ടാണ് അവര് അവരുടെ ഭർത്താവിനെ തന്നെ കൊലയ്ക്ക് കൊടുത്തത്. ആ കൊലയ്ക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് അമ്മയും മക്കളും കൂടെ ഒന്നായി ആ കൊല കൊല എന്താ പറയാ കൊല ചെയ്ത കൊലയാളികളെ വരെ സംരക്ഷിച്ച് ഇന്നും അവര് മാന്യമായിട്ട് ജീവിക്കുന്നു. അതാണ് അമ്മയും മക്കളും ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കാലങ്ങളായി കാലങ്ങളായി കോൺഗ്രസിൽ ഉണ്ടായിരുന്ന ഈ കുടുംബവാഴ്ച, ഈ കുടുംബവാഴ്ചയിൽ ഇവർ കാണിച്ചു കൂട്ടുന്ന തോന്നിയവാസങ്ങൾ മുഴുവനും പഞ്ചപുച്ഛമടക്കി നമ്മുടെ കോൺഗ്രസ്സുകാര് ഇവർക്ക് ഒപ്പം നിന്ന് താരാട്ട് പാടുന്ന ഒരു ടീമാണ് ഈ കോൺഗ്രസ്. അതുകൊണ്ടാണ് ഇതുവരെ ഗതി പിടിക്കാത്തത്. ഇന്നത്തെ തീയതി വരെ നമ്മുടെ ഭാരതത്തിനോട് ഈ കോൺഗ്രസ് ചെയ്തു കൂട്ടിയ തോന്നിയവാസങ്ങളുടെ അങ്ങേയറ്റമാണ് ഇന്നും കോൺഗ്രസ് ഗതി പിടിക്കാണ്ട് കിടക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളായിട്ട് ഇവർ ചെയ്തു കൂട്ടുന്ന തോന്നിവാസങ്ങളും ഇവർ ചെയ്തു കൂട്ടിയ അനീതിയും അക്രമവും മുഴുവനും കാലം തെളിയിക്കുന്നതാണ് ഇപ്പോ ഇവർക്ക് ഓരോ ദിവസവും ഇവര് സ്വയം കുഴി തോണ്ടുന്ന മനുഷ്യരായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് സത്യമല്ലേ? ഓരോ ദിവസവും കുഴി തോണ്ടുന്നത് അവർ തന്നെയാണ് അവരുടെ കുഴി തോണ്ടുന്നത്. നിങ്ങൾക്കത് ചിന്തിച്ചാൽ മനസ്സിലാവും. കോൺഗ്രസ്സുകാർ തന്നെയാണ് അവരുടെ കുഴി തോണ്ടിക്കൊണ്ടിരിക്കുന്നത്, അല്ലാണ്ട് വേറെ ആരും അവരെ ഒന്നും ചെയ്യുന്നില്ല. അവർ സ്വയമായിട്ട് അവരുടെ കുഴി തോണ്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പോ ഈ സ്വന്തം ഭർത്താവിനെ കൊലയ്ക്ക് കൊടുത്ത ഏഹ് എന്നിട്ട് അധികാരത്തിന് വേണ്ടിയിട്ട്, ഈ പറയുന്ന രാജാധികാരത്തിന് വേണ്ടിയിട്ട് ഇത്രയും കാലം നമ്മളെ മുഴുവനും വഞ്ചിച്ച ഒരു പരമ ഡേഷാണ് ഈ പറയുന്ന ഇറ്റലി മദാമ.
ആ ഇറ്റലി മദാമ ഇപ്പൊ പറയുന്നു നമ്മുടെ രാഷ്ട്രപതി എന്താ പറയാ ഏറ്റവും കൂടുതലായിട്ട് അവര് ആ ഒരു രണ്ട് വാക്ക് സംസാരിച്ചപ്പോഴേക്കും അവരങ്ങ് കുഴഞ്ഞു പോയിന്ന്. കാരണം അവർക്ക് ശീലമില്ലല്ലോ, ഞങ്ങൾക്കല്ലേ ശീലമുള്ളൂ. ഈ രാജാധികാരത്തിന്റെ അങ്ങേ അറ്റത്തെ എന്താ പറയാ പട്ടും വളയും വാങ്ങിയ ആൾക്കാർ ഞങ്ങളല്ലേ, രാജാധികാരത്തിന്റെ ഉത്തമ കുടുംബം ഞങ്ങളല്ലേ, അപ്പൊ ഞങ്ങൾക്കല്ലേ ഇതൊക്കെ അറിയുള്ളൂ, ബാക്കി ഇവർക്ക് എന്തറിയാം? എന്തായാലും ഇറ്റലി മദാമ്മ ബിക്കിണിയും ഇട്ടിട്ട് നാട്ടുകാരുടെ മുമ്പിൽ നഗ്നതാ പ്രദർശനവും നടത്തിയിട്ട് ഈ വ്യഭിചാരത്തിന് പോയ ആ പണിയൊന്നും നമ്മുടെ പ്രഥമ വനിത ചെയ്തിട്ടില്ല. അവർക്ക് കഷ്ടപ്പാടിന്റെയും വിയർപ്പിന്റെയും ബുദ്ധിമുട്ടിന്റെയും അങ്ങേ അറ്റത്തെ പാടുപെടലിന്റെയും ചരിത്രങ്ങളെ അവർക്ക് പറയാനുള്ളൂ. അങ്ങനെയാണ് അവർ ഇതുവരെ എത്തിയത്. അപ്പൊ അവരെ ഏതൊരു പത്ത് വയസ്സായ ഒരു കുട്ടിക്കും ആ സ്ത്രീയുടെ ചരിത്രം കേട്ടാൽ, നമ്മുടെ രാഷ്ട്രപതിയുടെ ചരിത്രം കേട്ടാൽ അവരെ ബഹുമാനിക്കാനല്ലാതെ മറ്റൊരു തരത്തിലും അവരെ പിന്നെ തരം താഴ്ത്താനായിട്ട് ആർക്കും തോന്നില്ല. ഇവർക്കത് തോന്നിയെങ്കിൽ അത് ഇവരുടെ തലയ്ക്കകത്ത് ഇവർക്ക് തലയ്ക്കും സുഖമില്ലാണ്ടായി എന്നുള്ളത് വേണം നമ്മൾ ചിന്തിക്കാനായിട്ട്. ഏഹ് ഇപ്പൊ ഇത്രയും കാലം ഇവർ ഈ രാജ്യത്തിനോടും ഭാരതത്തിനോടും ചെയ്തു കൂട്ടിയ വഞ്ചനയ്ക്കും പിന്നെ അനാവശ്യങ്ങൾക്കും മാത്രമായിട്ട് അവർക്ക് കൊടുത്ത കൂലിയാണ് ഇപ്പൊ ഈ ഉണ്ടായ ഈ രണ്ട് മക്കള്. ഏഹ് സ്വയം പൊട്ടനായിട്ടുള്ള ഒരു തരത്തിലും ഒരു കഴിവുമില്ലാത്ത കോൺഗ്രസിന്റെ അന്തകനായിട്ടുള്ള ഒരു മോനും കോൺഗ്രസിന്റെ അന്തകയായിട്ടുള്ള ഒരു മോളും, പിന്നെ നാട് മുഴുവനും കട്ടുമുടിക്കാനായിട്ട് ഒരു മരുമകനും. ഇതാണ് ഇവരുടെ സമ്പാദ്യം. ഏഹ് കാലങ്ങളായിട്ട് കുടുംബവാഴ്ചയാണ്. എത്രയോ കഴിവുള്ള, എത്രയോ ബുദ്ധിയുള്ള, എത്രയോ ബുദ്ധിയും വിവേകവുമുള്ള മനുഷ്യരുള്ള പാർട്ടിയാണ് കോൺഗ്രസ്. അവർക്കൊന്നും ഇവർ അധികാരം കൊടുക്കില്ല. അധികാരം മുഴുവൻ ഇവരുടെ കക്ഷത്താണ്. അധികാരം മൊത്തം തലയ്ക്ക് പിടിച്ചിട്ട് അധികാരം മൊത്തം കക്ഷത്ത് കൊണ്ട് പിന്നെ ഏറ്റിക്കൊണ്ട് നടക്കുന്ന ഒരു സ്ത്രീയാണ് ഈ പറയുന്ന ഇറ്റലി മദാമ. ഈ സ്വയം അഴിഞ്ഞാടി നടന്നിട്ട് ഇന്ന് മാറാ രോഗങ്ങളുടെ ഒരു കൂട്ടമാണ് ഈ സ്ത്രീ. ഇവരെ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ ആകെ വയസ്സ് വയസ്സായി കിളവിയായി പടുകിളവിയാണ് കണ്ടാല്. ഇവർക്ക് സംസാരിക്കാൻ പോലും വയ്യ. ഏ ഇവർക്ക് നേരെ നിവർന്നു നിൽക്കാൻ പോലും വയ്യ. ഇവര് ഇത്രയും കാലം ഈ രാജ്യത്തിൽ നിന്ന് പറ്റിച്ചുണ്ടാക്കിയ പൈസ കോടികള്, നമ്മുടെ രാജ്യത്തെ പറ്റിച്ചുണ്ടാക്കിയ, നമ്മുടെ നാട്ടിലെ പാവങ്ങളെ പറ്റിച്ചുണ്ടാക്കിയ ഈ കോൺഗ്രസിന്റെ ഇത്രയും കാലം അവരവരുടെ കയ്യിലുണ്ട ബില്യൺ ബില്യൺ കണക്കിന് പൈസ അത് മറ്റുള്ള രാജ്യത്തിനെ ഒറ്റിക്കൊടുക്കുന്ന ശക്തിയോടും കൂടി കൂട്ടുനിന്നിട്ട് അവരുടെ കയ്യിൽ നിന്നും കൂടിയിട്ട് പറ്റിച്ചു മേടിച്ച കോടികള്, ഭാരതത്തെ വഞ്ചിച്ചുണ്ടാക്കിയ കോടികള്, ആ കോടികൾ കയ്യിലുള്ളത് കൊണ്ട് അതിന്റെ ചികിത്സയ്ക്ക് സ്വന്തം ഫ്ലൈറ്റ് ചാർട്ട് ചെയ്തിട്ട് പോയി ചികിത്സിച്ചു വരുന്ന ഇവര് ഏഹ് അതൊന്നും ആരും അറിയുന്നില്ല. അതൊന്നും ഒരു പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യില്ല. കാരണം നമ്മുടെ നാട്ടിലുള്ള പത്രമാധ്യമങ്ങൾക്ക് കോൺഗ്രസ് തലയ്ക്ക് പിടിച്ച ആൾക്കാരാണെങ്കിൽ അവർ കോൺഗ്രസിനെ അങ്ങേയറ്റം പിന്നെ എന്താ പാടി പുകഴ്ത്താനേ ശ്രമിക്കുള്ളൂ. അത് ഓരോ പത്രപ്രവർത്തകരും അവർ പറയുന്നത് അവരുടെ രാഷ്ട്രീയമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വാനോളം പാടിപ്പുകഴ്ത്തുന്ന ഈ കോൺഗ്രസ് നമ്മുടെ മഹ ഭാരതത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ ഇന്ത്യക്ക്, ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടിയിട്ട് ഈ കോൺഗ്രസ് കുടുംബ ഈ കോൺഗ്രസിന്റെ ഈ ഗണ്ഡി കുടുംബം എന്താണ് ചെയ്തിട്ടുള്ളത്? ഏ ഈ ദ്രൗപദി മുർമു എന്ന് പറയുന്ന ആ സ്ത്രീയുടെ അവരുടെ കുടുംബങ്ങളായിട്ട്, അവർ പരമ്പരകളായിട്ട് സ്വാതന്ത്ര്യ സമരത്തിൽ വരെ പങ്കെടുത്തിട്ടുള്ള ഒരു പാരമ്പര്യമുള്ള ഒരു ആദിവാസി ഗോത്ര കുടുംബമാണ് അവരുടെ.
ഈ ഗണ്ഡി കുടുംബം ഈ ഗണ്ഡി കുടുംബം നമ്മുടെ ഭാരതത്തിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്തിട്ടുള്ളത്? വഞ്ചനയും കുത്തിത്തിരിപ്പും മാത്രമല്ലാതെ ഈ കോൺഗ്രസ്സുകാർക്ക് എന്താണ് കൈമുതലായിട്ടുള്ളത്? അതിനുള്ള ബുദ്ധിയും വിവേകവുമുള്ള മനുഷ്യരെ ഇവർ അംഗീകരിക്കുവോ? ഇല്ല. അവർക്ക് സ്ഥാനം കൊടുക്കുവോ? ഇല്ല. അവരെ ബഹുമാനിക്കുവോ? ഇല്ല. ഇവർക്ക് കുടുംബവാഴ്ച തലയ്ക്ക് പിടിച്ചതാണ്. അതാണ് ഇവർ കാണിച്ചു കൂട്ടുന്നത്. ആ അവരാണ് സ്വയം വേശ്യയായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ അഴിഞ്ഞാടി നടന്ന ഒരു സ്ത്രീയാണ് പറയുന്നത് എന്ത്? ദ്രൗപദി മുർമുവിന് പിന്നെ നയപ്രഖ്യാപനം പ്രസംഗം കഴിഞ്ഞപ്പോ ക്ഷീണിതയായിന്ന്. എന്നിട്ട് ആര് ക്ഷീ ഈ പറയുന്ന പറയുന്ന ആൾക്ക് എത്രത്തോളം ആരോഗ്യമുണ്ട്? ഇവർക്കില്ലാത്ത അസുഖങ്ങളുണ്ടോ? ഇവർക്ക് ഇവരുടെ അസുഖങ്ങളൊക്കെ നാട്ടുകാർ മൊത്തം അറിഞ്ഞിരിക്കുന്നതാണ്. അത് പിന്നെ ആരും ഒന്നും ഒരാളുടെ അസുഖമല്ലേ, അതുകൊണ്ട് ആരും ഒന്നും പറയാതിരിക്കുന്നതാണ്. പക്ഷെ പറയിപ്പിക്കരുത്. പറയിപ്പിച്ചാലുണ്ടല്ലോ തേച്ചാലും കുളിച്ചാലും പോവില്ല. അത്രയ്ക്ക് വൃത്തികെട്ട അസുഖങ്ങൾക്ക് അടിമയാണ് ഈ പറയുന്ന ഇറ്റലി മദാമ. വൃത്തികെട്ട എച്ച് ഐ വി വരെ ഉണ്ടെന്നാണ് എന്റെ ഒരു നിഗമനം. എച്ച് ഐ വി വരെ ഉണ്ട് ഈ ബാറുടെ ഡാൻസറായിട്ട് അഴിഞ്ഞാടി നടന്ന ഈ സ്ത്രീക്ക് എച്ച് ഐ വി വരെ ഉണ്ടെന്നാണ് എന്റെ നിഗമനം എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഏഹ് അപ്പൊ അത്രയ്ക്കും തരം താഴ്ന്ന ഈ ഫാമിലി, ഈ ഗണ്ഡി ഫാമിലി, ഈ പറയുന്ന രാജ്യത്തിനെ ഒറ്റുകൊടുക്കാനായിട്ട് നടക്കുന്ന ഈ ഗണ്ഡി ഫാമിലി, ഏഹ് ഒരു വെറും പൊട്ടനായിട്ടുള്ള, അതായത് ഈ രാജീവ് ഗാന്ധി എന്ന് പറയുന്ന മനുഷ്യൻ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിനോട് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ ക്രൂരത, മരിച്ചു മണ്ണിനടിയിൽ പോയാലും ഈ ഭാരതത്തെ ഒറ്റുകൊടുത്ത് ഈ ഇറ്റലി മദാമയുടെ പാവാട വള്ളികളിൽ കെട്ടിയിട്ട ഈ അക്രമമാണ് ഭാരതത്തിൽ ഒരിക്കലും മറക്കാൻ സാധിക്കാത്തത്. ഈ രാജീവ് ഗാന്ധി, ഞാൻ ചോദിക്കുന്ന ഒരു കുടുംബത്തിൽ ഒരു കുടുംബ മഹിമയില്ലേ? അവരവർക്കൊരു കുടുംബ മഹിമ നോക്കിയിട്ട് ആ കുടുംബ മഹിമയ്ക്ക് അനുസരിച്ചിട്ടല്ലേ മനുഷ്യര് ഇപ്പം മറ്റുള്ള കാര്യങ്ങളെ തെരഞ്ഞെടുക്കുന്നത്? ഒരു രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രികള്, പ്രധാനമന്ത്രിമാര്, അവരൊക്കെ ആയിട്ടുള്ള ഒരു കുടുംബത്തെ ഒരു മനുഷ്യൻ പോയിട്ട് ആ രാജ്യത്തല്ലാതെ മറ്റൊരു രാജ്യത്ത് പോയിട്ട് അയാള് അയാളുടെ പിന്നെ ഈ വക സംഗതികൾക്ക് വേണ്ടി, പേഴ്സണൽ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ബാറിലോ അല്ലെങ്കിൽ വേശ്യാലയത്തിലോ എവിടെ വേണമെങ്കിൽ പോട്ടെ, നമുക്കതിനൊന്നൊരു വിരോധമില്ല, ഇത് അവരുടെ പേഴ്സണൽ കാര്യമാണ്. പക്ഷെ ആ പേഴ്സണൽ കാര്യം കഴിഞ്ഞാൽ പൈസയും കൊടുത്ത് തിരിച്ചു പോരണ്ടേ? ഇത് തിരിച്ചു പോരാതെ ഈ വേശ്യാവൃത്തി പണിക്ക് പോയിട്ടുള്ള അവിടെ വന്നിട്ട് ഈ വക ശരീരം വിൽക്കാനായിട്ട് നടക്കുന്ന പെണ്ണുങ്ങളെ മുഴുവനും കുടുംബത്തോട്ട് വലിച്ചു കയറ്റി കൊണ്ടുവന്നാൽ ശരി, അതും നമുക്ക് അംഗീകരിക്കാം. അവർക്ക് അങ്ങനെയുള്ളവരെ മതി എന്നുണ്ടെങ്കിൽ then okay, നമുക്ക് പ്രശ്നമില്ല. പക്ഷേ അങ്ങനെയുള്ളവരെ രാജ്യത്തിന്റെ പ്രധാന അധികാരമൊക്കെ അവർക്ക് അവരുടെ കയ്യിൽ കയ്യിലേക്ക് വെച്ചു കൊടുക്കുക, എന്നിട്ട് രാജ്യത്തെ അവർ നശിപ്പിച്ചുകൊണ്ടിരിക്കാന്നൊക്കെ പറഞ്ഞാൽ മരിച്ചുപോയ സ്ഥലത്ത് പോലും ഈ പറയുന്ന രാജീവ് ഗാന്ധിക്ക് ഒരു ഗതി പിടിക്കുമെന്ന് നിങ്ങൾ കരുതണ്ട. കോൺഗ്രസ്സുകാരോടാ ഞാൻ പറയുന്നത്. അതാണ് ഇപ്പൊ അനുഭവിക്കുന്നത്. ഈ രാജ്യത്തോട് കാണിച്ച അനീതിയും അക്രമവുമാണ്, കളവും വഞ്ചനയുമാണ് കാലം ഇപ്പോ നിങ്ങളോട് പ്രതികാരം പകരം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ്സുകാരെ നിങ്ങൾ മറക്കണ്ട. ഇപ്പോഴും നിങ്ങളുടെ ഇരട്ടത്താപ്പ് നിങ്ങൾ നിർത്തിയിട്ടില്ല. ഇപ്പോഴും നിങ്ങളുടെ ഇരട്ടത്താപ്പ് എന്ന് പറഞ്ഞാല് നിങ്ങൾക്ക് ഒരു വിഭാഗക്കാർ മാത്രം മതി, മറ്റുള്ളവരോട് നിങ്ങൾക്ക് പുച്ഛമാണ്. ഒരു വിഭാഗക്കാരെ, ഒരു പ്രത്യേക മതക്കാരെ മാത്രം മതി നിങ്ങൾക്ക്. നിങ്ങൾ അവര് നിങ്ങൾ അവർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നവരാണ്.
അവര് മാത്രം മതി, അവര് ഈ രാജ്യം ഭരിച്ചാൽ മതി, അവരുടെ ശരീരത്ത് വന്നാ മതി, അവര് മാത്രം മതി എന്നുള്ള രീതിയിൽ ആ ഒരു പ്രത്യേക മതക്കാർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു വർഗമാണ് ഈ കോൺഗ്രസ്. ആ കോൺഗ്രസിൽ ഹിന്ദു ഉണ്ടാവാം, ക്രിസ്ത്യൻ ഉണ്ടാവാം, ഈ പറയുന്ന ആൾക്കാർ മൊത്തം ഈ പാർട്ടിയിൽ ഉണ്ടാവാം. പക്ഷെ ഈ പാർട്ടിക്ക് പാർട്ടിയുടെ ഏറ്റവും വലിയ അജണ്ട നമ്മുടെ ഒരു പ്രത്യേക മതക്കാർ മാത്രം മതി എന്നതാണ്. അതിനുവേണ്ടിയാണ് അവരെല്ലാവരും അധ്വാനിക്കുന്നത്. അതാണ് അവരുടെ ഏറ്റവും വലിയ അജണ്ട, അതാണ് അവരുടെ മുദ്രാവാക്യം. അതാണ് ഇങ്ങനെ പടുകുഴിയിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ വ്യക്തികളും കോൺഗ്രസ്സില് കുട്ടിക്കുഞ്ഞടക്കം എല്ലാവരും അവരവരുടെ സ്വന്തം കുഴി തോണ്ടിക്കൊണ്ടിരിക്കുന്നതാ. സ്വന്തം കുഴി തോണ്ടുക സ്വയമായിട്ട്. അവര് തന്നെ അറിയുന്നില്ല, അവര് തന്നെ അറിയുന്നില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഈ നയപ്രഖ്യാപന പ്രസംഗം കഴിഞ്ഞിട്ട് അവിടുന്ന് തിരിച്ച് പാർലമെന്റിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഈ മദാമയ്ക്ക് തലയ്ക്ക് വെളിവില്ലാണ്ടായോ എന്നല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ. ഏഹ് ഇവർക്ക് സ്ഥിരബുദ്ധി നഷ്ടപ്പെട്ടോ? ആരെങ്കിലും പറയുന്ന കാര്യങ്ങളാണോ ഇവർ പറയുന്നത്? അപ്പൊ അതെന്തുകൊണ്ട് സംഭവിക്കുന്നു? അവരവര് ചെയ്ത കർമ്മഫലമാണ് അവരവർക്ക് തന്നെ പാരയായിക്കൊണ്ട്, അവരവരുടെ നാക്കിന് തന്നെ പാരയായിക്കൊണ്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. എന്റെ രാജ്യത്തിനോട് അങ്ങേയറ്റം ദേശസ്നേഹത്തോടും രാജ്യസ്നേഹത്തോടും കൂടി ജീവിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഈ ഒരു വിഷയത്തിൽ, പ്രത്യേകിച്ച് ഞാനൊരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് എന്റെ രാജ്യത്തിന്റെ രാഷ്ട്രപതിയെ അവഹേളിച്ചാൽ അത് കയ്യും കെട്ടി നോക്കിയിരിക്കാൻ ഒരു രാജ്യത്തെ ഒരു പൗര എന്നുള്ള രീതിയിൽ എനിക്ക് സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പ്രതികരിച്ചത്. അപ്പൊ അതുകൊണ്ട് ഇതുപോലുള്ള വേഷം കെട്ടുകൾ മുഴുവനും നമ്മൾ, എന്റെ ഒരു എന്റെ അച്ഛൻ നല്ല കറ കളഞ്ഞ കോൺഗ്രസ്സുകാരനായിരുന്നു. ഞങ്ങളുടെ കുടുംബം ഒരു കോൺഗ്രസ് ഫാമിലി ആയിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ നമ്മളതൊക്കെ മാറി. കാരണം എങ്ങനെ മാറി? സാധാരണക്കാരനായ ജനങ്ങള്, ഇവിടെ സാധാരണക്കാരനായ മനുഷ്യര് മനസ്സിലാക്കി മനസ്സിലാക്കി മനസ്സിലാക്കിയിട്ട് ഇവരുടെ ഇരട്ടത്താപ്പ് മനസ്സിലാക്കിയിട്ടാണ് നമ്മള് സ്വയം ഇതെല്ലാം വലിച്ച് ഓവുചാലിലേക്ക് ഇട്ടത്. ഈ കോൺഗ്രസ് എന്ന് പറയുന്ന അധപതിച്ച ഈ വർഗത്തെ, ഈ കോൺഗ്രസ് എന്ന് പറയുന്ന അധപതിച്ച ഈ വർഗത്തെ നമ്മൾ വലിച്ച് ഓവുചാലിലേക്ക് ഇട്ടത് ഇവരുടെ ഇരട്ടത്താപ്പാണ്. ഇവർക്ക് ഹിന്ദുക്കളോട് പുച്ഛമാണ്. ഹിന്ദുക്കൾ ഇവിടെ വേണ്ടേ വേണ്ട, ഹിന്ദുക്കളെ തുടച്ചു നീക്കണം. ഇന്ത്യ മുന്നണിയില് ഇന്ത്യ മുന്നണിയിൽ എല്ലാവരും കൂടി ചേർന്നിട്ട് ഇവരെന്താണ് പാസ്സാക്കിയത്? ഇവർക്ക് ഹിന്ദു അലർജിയാണ്, ഇവിടെ ഹിന്ദുക്കൾ വാഴാൻ പാടില്ല, ഇവിടെ ഹിന്ദുക്കൾ തലപൊക്കാൻ പാടില്ല. ഈ രമേശ് ചെന്നിത്തലയാണെങ്കിലും ചതീച്ചനാണെന്നുണ്ടെങ്കിലും നമ്മുടെ നാട്ടിലുള്ള കോൺഗ്രസ്സുകാരാണെങ്കിലും പ്രതാപനാണെന്നുണ്ടെങ്കിലും മറ്റുള്ളവർ ആരാണെങ്കിലും ശരി, നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, ഇവർക്ക് ഹിന്ദുക്കളോട് പുച്ഛമാണ്. ഹിന്ദു വേണ്ട. ഹിന്ദു ഇവർക്ക് എന്ത് ദ്രോഹം ചെയ്തിട്ടാ? എന്ത് ദ്രോഹം ചെയ്തിട്ടാണ്? ഹിന്ദുക്കളാണല്ലോ താങ്ങി നിർത്തിയിട്ടുള്ളത്. ഏഹ് കുറച്ച് ഉന്നത കുലജാതരായിട്ടുള്ള കുറെ ആൾക്കാരാണ് ഈ കോൺഗ്രസിലുള്ളത് ഇപ്പോഴും കടിച്ചു തൂങ്ങി കിടക്കുന്നത്. ഏഹ് ഒരു സ്വന്തമായ വ്യക്തിത്വം ഇല്ലവർക്ക്. ഏഹ് സ്വന്തമായ വ്യക്തിത്വമില്ല, സ്വന്തമായിട്ടുള്ള ഒരു എന്താ പറയാ അഭിപ്രായങ്ങളില്ല.
ആരൊക്കെയോ എന്തൊക്കെയോ പറയുന്നതിന്റെ പുറകെ ഇങ്ങനെ ഒരു ബലിയാടുകളായിട്ട് നടക്കുന്ന കുറെ മനുഷ്യര്, അതേ പറയാൻ പറ്റുള്ളൂ. ഒരു രാജ്യത്തോട് ഇവർക്കൊരു കടമയില്ല, ഒരു രാജ്യത്തോട് ഇവർക്കൊരു മര്യാദയില്ല. ഈ പറയുന്ന പാർലമെന്റിലെ പ്രസംഗത്തിൽ പ്രസംഗിച്ചതിന് അവിടെ ഏറ്റവും കൂടുതലായിട്ട് ഭരണഘടന ഭരണ ഭരണഘടന സോറി ഭരണഘടന പൊക്കിപ്പിടിച്ച ഈ കോൺഗ്രസ്സുകാര് അവിടെ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യമെന്ന് പറഞ്ഞാൽ ആ ഭരണഘടനയിൽ ആദ്യം പാലിക്കേണ്ടത് മര്യാദയാണ്. ഭരണഘടനയിൽ ആദ്യം പാലിക്കേണ്ടത് മര്യാദയാണ്. മര്യാദയ്ക്കാണ് അവിടെ ഏറ്റവും വലിയ സ്ഥാനം. പക്ഷെ ഇവരെന്താണ് കാണിച്ചത്? ഇതാണോ ഭരണഘടന? ഇതാണോ മര്യാദ? ഇതാണോ ഒരാളെ കളിയാക്കുന്നതിന്റെ അങ്ങേ അറ്റത്തേക്ക് പറയുന്ന വാക്കുകളല്ലേ അവരുപയോഗിച്ചത്? അവർ പറയുമ്പോൾ അവരുടെ മുഖത്ത് പുച്ഛമായിരുന്നു, വെറും പുച്ഛം. ആ പുച്ഛമാണ് കോൺഗ്രസെ നിങ്ങളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കോൺഗ്രസ് എന്ന് പറയുന്ന Indian National Indian National Congress എന്ന് പറയുന്ന ഈ പാർട്ടി ഈ രാജ്യത്ത്, ഇന്ത്യ മഹാരാജ്യത്ത് ജനിച്ചു വളർന്ന ഒരു മനുഷ്യനെയും അധികാരം കൊടുക്കാൻ ഇല്ലാതെ ഈ ഇറ്റലി മദാമയെ പാവാടവള്ളി അലക്കിക്കൊണ്ട് നടക്കുന്ന ഈ ടീമുണ്ടല്ലോ, ഈ ടീം ഇനിയും അധപതിക്കും, ഇനിയും തറയോളം പോവും. പടുതറകളാണ്, പടുതറകള്. ഈ കോൺഗ്രസ് എന്ന് പറഞ്ഞ് നടക്കുന്ന മനുഷ്യരെ, അതായത് പാർട്ടി നോക്കിയിട്ട് സ്വഭാവം പറയാൻ പറ്റും. ഈ കോൺഗ്രസ് എന്ന് പറഞ്ഞ് നടക്കുന്ന മനുഷ്യരാണെങ്കിൽ, അവരുടെ രാഷ്ട്രീയം കോൺഗ്രസ് ആണെങ്കിൽ നിങ്ങൾ വിചാരിച്ചോളൂ, അവർക്ക് ഒരു തരത്തിലുള്ള മര്യാദയും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. പിന്നീന്ന് കുത്തും, പിന്നീന്ന് കുത്തും. സ്വന്തം അമ്മയെ കൂട്ടിക്കൊടുത്തിട്ടായാലും വേണ്ടില്ല, പണം നേടിയാൽ മതി. അതാണ് അവരുടെ മുദ്രാവാക്യം. സമ്പാദിക്കുക, പോക്കറ്റ് വീർപ്പിക്കുക, അതാണ് അവരുടെ മുദ്രാവാക്യം. അതിനവരെന്തും ചെയ്യും. അതാണ് കോൺഗ്രസ്സുകാര്. പക്ഷെ പുറമെ നിന്ന് നോക്കിയാൽ നമുക്ക് അവരെ മനസ്സിലാവില്ല. പക്ഷെ അവരുടെ ലക്ഷ്യം, അവരുടെ ജീവിത ലക്ഷ്യം വഞ്ചിക്കുക, പുറകിൽ നിന്ന് കുത്തുക, ഇതാണ്. അത് ആരേലും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോളൂ, അവരുടെ കയ്യിലിരിപ്പ് അതായിരിക്കും. ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ മുഖമുദ്രയാണ് പിന്നീന്ന് കുത്തുക, അതുപോലെ കൂട്ടിക്കൊടുപ്പ്, കുതികാല് വെട്ടല്, ഈ വക പരിപാടികൾ. ഏഹ് അതിനനുസരിച്ചിട്ട് കാലങ്ങളായിട്ട് നമ്മുടെ രാജ്യത്തോട് കാണിക്കുന്ന അനീതിക്കനുസരിച്ച് അനുസരിച്ചിട്ടാണ് ഈ ഗണ്ഡി കുടുംബത്തിലെ അവസാനത്തെ കണ്ണി ഒരു പൊട്ടനായിട്ട് ജനിച്ചിട്ട് ഒരു അന്തവും കുന്തവും ഇല്ലാത്ത ഒരു പൊട്ടനും ഒരു പൊട്ടിയും കൂടിയിട്ടാണ് ഇപ്പോ തലയിലേറ്റി നടക്കുന്നത്. ആ പൊട്ടനെയും പൊട്ടിയെയും തലയിലേറ്റി നടക്കേണ്ടുന്ന ഗതികേടാണ് നമ്മുടെ രാജ്യത്തെ കോൺഗ്രസ്സുകാർക്ക്. ഇത് അധികം പരിചയം പരിചയം കൊണ്ടല്ല ഞാനിത് പറയുന്നത്. ഇത്രയും കാലം നമ്മൾ കണ്ടും കേട്ടും അറിഞ്ഞും വന്ന രാഷ്ട്രീയത്തിൽ നിന്ന് അറിഞ്ഞതാണ് ഞാൻ ഈ പറയുന്നത്. അല്ലാതെ ഈ നമ്മളേതെങ്കിലും ബുക്ക് വായിച്ചിട്ടോ ചരിത്രം പഠിച്ചിട്ടോ അല്ല ഞാനിത് പറയുന്നത്. ഓരോ ദിവസവും ഇവര് കാണിക്കുന്ന ഇവരുടെ പ്രവർത്തികള്, ഇവരുടെ സ്വഭാവങ്ങള്, ഇവരുടെ കൂട്ടിക്കൊടുപ്പ് സ്വഭാവങ്ങള്, ഇത് മുഴുവനും കണ്ടും കേട്ടുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. എന്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ സ്വയം ശരീരം വിറ്റ്, ഒരു ബിക്കിണിയും ഇട്ട് ശരീരം വിറ്റ് മറ്റുള്ളവരുടെ മുമ്പിൽ ആടി നടന്നിരുന്ന ഒരു സ്ത്രീയാണ് നമ്മുടെ പ്രഥമ രാഷ്ട്രീയ രാഷ്ട്രപതിയെ പിന്നെ വിമർശിക്കാനും അവരെ കളിയാക്കാൻ വന്നതെങ്കിൽ ഇറ്റലി മദാമ, നിങ്ങളെ നമുക്ക് അംഗീകരിക്കാൻ കുറെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്, അത്രയേ നമുക്ക് പറയാനുള്ളൂ.
അപ്പോ എന്തായാലും എന്റെ വാക്കുകളെല്ലാം കേട്ട എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം, നമസ്തേ.